ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ 2 മാസമായ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. നല്ല തീറ്റയും കുടിയുമുള്ള ഈ ആടിനെയും അതിൻ്റെ 2 കുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മാസം ചെനയുള്ള ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് തരും. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു മലബാറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 8,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മലബാറി മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 9,500 രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വലിപ്പമുള്ള ഏകദേശം 170 കിലോയോളം ഇറച്ചി കിട്ടുന്ന നല്ല വലിപ്പമുള്ള ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ കുളത്തൂരാണ്. താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് കണ്ട് ഈ പോത്തിനെ ന്യായമായ വിലയിൽ കൊണ്ടുപോകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചി നേർച്ച ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 2 വയസ്സ് കഴിഞ്ഞ നല്ല വലിപ്പമുള്ളൊരു കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക്. താല്പര്യമുള്ളവർക്ക് ന്യായമായ രീതിയിൽ ഇത് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 11 മണിത്താറാവുകൾ വിൽപ്പനയ്ക്ക്. 9 പിടയും 2 പൂവനും. മുട്ടയിട്ട് തുടങ്ങിയ താറാവുകളാണ്. വില ഉദ്ദേശിക്കുന്നത് ഒരെണ്ണത്തിന് 650 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കണ്ണൂരാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മണിത്താറാവുകളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.